യൂത്ത് കോൺഗ്രസിൽ ജാതി പൊട്ടിത്തെറി. സംസ്ഥാന അധ്യക്ഷൻ നിയമനവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ വിഭാഗീയതയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള യൂത്ത് വ്യാജൻ മാങ്ങാണ്ടി പീഡനക്കേസിൽ ആരോപണ വിധേയനായതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്ക് പുതിയ അധ്യക്ഷനെ നിയമിക്കാനുള്ള അവസരം എത്തിയപ്പോഴാണ് അതിൽ ജാതി സമവാക്യത്തിന്റെ പേരിൽ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ പിടിമുറുക്കാൻ ഒരുങ്ങുന്ന AICC സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിന്റെ ജാതി സമവാക്യമാണ് ഇപ്പോൾ വലിയ പൊട്ടിത്തെറിക്ക് സാഹചര്യമുണ്ടാക്കിയിരിക്കുന്നത്. അതായത് പഴയ എ ഗ്രൂപ്പ് നശിച്ചതോടുകൂടി ഇനി പാർട്ടിയിൽ മുഴുവൻ I group അഥവാ കേരളത്തിലെ സവർണ ഗ്രൂപ്പ് അവർ നയിച്ചാ മതി എന്നുള്ള ചിന്തയിലേക്ക് എത്തിയതോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ പോലും ഭാഗഭാക്കാകാത്ത വ്യക്തിയെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കാനുള്ള തീരുമാനം പുറത്തു വരാനിരിക്കെ വലിയ കലാപത്തിന് അവസരമൊരുങ്ങുന്നത്. നിലവിൽ സകല മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ട് ബിനു ചുള്ളിയിൽ എന്ന KC ഗ്രൂപ്പുകാരനെ സംസ്ഥാന പ്രസിഡന്റാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞതായിട്ടാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏത് നിമിഷവും പ്രഖ്യാപനമുണ്ടാകും. ഇതിനെ തുടർന്നാണ് യുവജന സംഘടനയിലെ അബിൻ വർക്കി വിഭാഗം രാജിക്ക് ഒരുങ്ങുന്നത്. അതായത് മുഴുവൻ ജാതി വിഭജനമാണല്ലോ, യോഗ്യതയല്ലല്ലോ. എന്തു ഏതും വിഭജിച്ചു കൊടുക്കണമെങ്കിൽ കോൺഗ്രസിൽ ജാതി ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ എ ഗ്രൂപ്പ് നശിച്ച് പാർട്ടിയിലെ ക്രിസ്ത്യൻ വിഭാഗത്തിനും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കെല്ലാം സ്വാധീനം നഷ്ടമായ പശ്ചാത്തലത്തിലാണ് വീണ്ടും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബിനു ചുള്ളിയിൽ എന്ന നായരെ നിയമിക്കാൻ, അതും ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള KC വേണുഗോപാലിന്റെ പെട്ടിയെടുപ്പുകാരനെ തന്നെ ആ സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചത്. അത് സംഘടനയ്ക്കകത്തുള്ള പൊതു അഭിപ്രായങ്ങളെല്ലാം മറികടന്നുകൊണ്ട് നേതാക്കന്മാരുടെ ഇഷ്ടക്കാരെ നിയമിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയതോടെയാണ് ജാതി പൊട്ടിത്തെറിക്ക് അവസരമുണ്ടായിരിക്കുന്നത്. നിലവിൽ OJ ജനീഷും അബിൻ വർക്കിയുമാണ് ഇതിൽ യോഗ്യരായിട്ടുള്ളവർ. ഇതിൽ OJ Janeesh അദ്ദേഹം SNDP വിഭാഗത്തിൽപ്പെട്ടതാണ്. തൃശൂർ ജില്ലയുടെ മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തി ഏറ്റവും യോഗ്യനായിരിക്കെ പാർട്ടിക്കകത്തുള്ളവർക്കെല്ലാം ആ പേരാണ് ഏറ്റവും താല്പര്യമായെന്നിരിക്കെ ഇതെല്ലാം മറികടന്നുകൊണ്ട് ജാതി സമവാക്യങ്ങളെല്ലാം നടപ്പാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയതോടുകൂടിയാണ് പൊട്ടിത്തെറിക്ക് അവസരമുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയമുണ്ടായതിന് പിന്നാലെ വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിനകത്ത് കൂട്ടരാജി ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഒരുപക്ഷെ ബിനു ചുള്ളിയിലിന്റെ പേര് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അബിൻ വർക്കി വിഭാഗവും ഒപ്പം OJ ജനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗം അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന വിഭാഗക്കാര് കൂട്ടത്തോടെ രാജിവെക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. യൂത്ത് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഈ പൊട്ടിത്തെറിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടം എന്ന സവർണനെ മാറ്റിയിട്ട് അതേ പോസ്റ്റിലേക്ക് KC വേണുഗോപാലിന്റെയും ഒപ്പം തന്നെ സതീശന്റെയും വിഭാഗത്തിൽപ്പെടുന്നവരെ തന്നെ കൊണ്ടുവരണമെന്നുള്ള നിർബന്ധ ബുദ്ധിക്കാണ് ഇപ്പോ സംഘടനയ്ക്കകത്ത് വലിയ വികാരമുണ്ടായിരിക്കുന്നത്. പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഒരു വലിയ വിഭാഗം രാജിവെച്ചൊഴിയുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. എന്തായാലും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രസിഡന്റായിട്ടൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് ഒരു ജാതി ബോംബ് പൊട്ടുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ വാർത്തയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.